മലയാള എഴുത്തിലേക്ക് സ്വാഗതം.
മലയാള എഴുത്തിൽ ഇന്ന് നമ്മൾ കുറച്ച് പഴഞ്ചൊല്ലുകളാണ് എഴുതാൻ പോകുന്നത്. ഒരു 5 പഴഞ്ചൊല്ലുകൾ. ഇത് നമ്മൾ പലതവണ പല സാഹചര്യങ്ങളിൽ സന്ദർഭങ്ങളിൽ നമ്മൾ തന്നെ ഓർത്തെടുക്കുന്ന പഴഞ്ചൊല്ലുകളാണ് അല്ലേ? പഴഞ്ചൊല്ലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ പ്രായത്തിലും പഴഞ്ചൊല്ലുകൾ ആ ഒരേ ഒരു പഴഞ്ചൊല്ല് തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായി തോന്നാം. നമ്മൾ കൂടുതൽ കൂടുതൽ അർത്ഥതലങ്ങളിലേക്ക് പോകുന്നത് പോലെ തോന്നിക്കാം പല പഴഞ്ചൊല്ലുകളും. അതുകൊണ്ടാണ് അത് നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ച പല പഴഞ്ചൊല്ലുകളും നമ്മുടെ ഭാവിയിൽ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമായി വരുന്നവയായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു 5 പഴഞ്ചൊല്ല് ഇന്ന് നമുക്ക് എഴുതാം. നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തത്, അടിതെറ്റിയാൽ ആനയും വീഴും. അതായത് ഒരാൾ എത്ര ശക്തനായാലും ബുദ്ധിയുള്ളവനായാലും ഒരു പിഴവ് ചെയ്താൽ വീഴാൻ സാധ്യതയുണ്ട്. അതായത് ആരും പൂർണ്ണമായും അശേഷമായോ പൂർണ്ണമായോ പിഴവില്ലാത്തവരോ അല്ല. പിഴവുകൾ മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പഴഞ്ചൊല്ല്. ഈ രണ്ടാമത്തെ പഴഞ്ചൊല്ല്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം. സമൃദ്ധമായ സമയത്ത് നിക്ഷേപം ചെയ്യുകയും നമ്മൾ നമ്മുടെ എക്സ്പെൻസസിനെ വേണ്ട വിധം കൺട്രോൾ ചെയ്ത് നമ്മുടെ സമ്പത്ത് നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ കഷ്ടകാലത്ത് അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാം. ഇതൊരു മുന്നൊരുക്കത്തിൻ്റെയും സൂക്ഷ്മബുദ്ധിയുടെയും പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു പഴമൊഴിയാണ്. മൂന്നാമത്തത്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. മനുഷ്യൻ എപ്പോഴും മറ്റുള്ളവരുടെ സ്ഥിതി കാണുമ്പോൾ അതിനെയാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. സ്വന്തം അവസ്ഥയേക്കാൾ മറ്റുള്ളവരുടെ ജീവിതം നല്ലതാണെന്ന് തോന്നലാണ് ഈ പഴഞ്ചൊല്ലിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് എപ്പോഴും പച്ചയുള്ളത് മറുവശത്താണ് എന്ന ഒരു മനോഭാവം. ഇനി നാലാമത്തെ പഴഞ്ചൊല്ല്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. മുതിർന്നവരുടെ ഉപദേശങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് കഠിനമായോ കടുപ്പമായോ തോന്നാം. പക്ഷെ നമ്മൾ അവരുടെ ആ ഒരു സമയത്ത് ആ ഒരു ഏജിൽ നമ്മളെത്തുമ്പോൾ നമുക്കതിൻ്റെ ശരിയായ അർത്ഥവും മധുരവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതായത് അവരുടെ അനുഭവങ്ങൾ വിലമതിക്കേണ്ടതാണെന്നാണ് ഈ പഴമൊഴി പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ പഴമൊഴി, കതിരിന്മേൽ വളം വെക്കരുത്. ശ്രമം ഒരു തെറ്റായ സ്ഥലത്തോ തെറ്റായ സമയത്തോ ചെലവഴിച്ചാൽ അതിന് ഫലം ഉണ്ടാവില്ല. അതിനാൽ പരിശ്രമം ശരിയായ ദിശയിൽ ചെലവഴിക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു പഴഞ്ചൊല്ല്. അപ്പോൾ മാത്രമേ നമുക്ക് ഫലം ലഭിക്കൂ എന്നാണ് ഈ പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിൽ thank you, നന്ദി. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.